വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും എന്നാ സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളെല്ലാവരും ദൈവം കൊണ്ട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
ഓ എടി, ഇതെന്നാ തിരക്കിട്ട കുക്കിംഗ് ആണോ അന്ന്?
കുക്കിങ്ങിന്റെ അവസാന പടിയാണ്. പക്ഷെ കുക്കിംഗ് ആയിരുന്നു.
ആണോ? എന്താണ് കുക്കിംഗ്?
അപ്പൊ ഇന്ന് ഓഫ് ആയതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കത്തില്ലേ ചായ?
ആ
ആ അപ്പൊ ഇന്ന് ഓഫ് ആയതുകൊണ്ട് രണ്ടു ദിവസം ഓഫ് ആയിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ സ്പെഷ്യല് ഒരു നാടൻ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
ആണോ?
അതെ, അതിന്റെ ബീഫ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ദേ നമ്മുടെ ബീഫ് കറി ദേ ഇരിക്കുന്നു.
ഓ അടിപൊളി.
മമ്മിയുടെ റെസിപ്പിയാണ്. പപ്പായും മമ്മിയും ഉള്ളപ്പം ഇടയ്ക്കിടയ്ക്ക് മമ്മി ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണിയാണ്. പപ്പയാണ് കപ്പയും ബീഫും ഒക്കെ മിക്സ് ചെയ്തിരുന്ന ആള്. ഇനിയിപ്പോ ഞാനാണ് മിക്സ് ചെയ്യുന്നത്. പ്രത്യേക മണമാണ് തേങ്ങ വറക്കുമ്പോഴത്തേക്കിന്, നല്ലൊരു മണമാണ്. ഇവിടെ ഫുള്ള് തേങ്ങ വറക്കുന്ന മണമാണ്. അപ്പൊ നമുക്ക് ഡ്യൂട്ടി ഉള്ള ദിവസങ്ങൾ നമ്മൾ അങ്ങനെ തകൃതി പിടിച്ച കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിള് അല്ലെ നമ്മുടെ ഡിന്നറും കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിൾ ആയിരിക്കും. രാവിലെ സീരിയൽസോ എന്തെങ്കിലുമൊക്കെ സാൻഡ്വിച്ചോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഈ ഓഫ് ഉള്ള ദിവസങ്ങളിൽ എനിക്ക് കുക്കിംഗ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ പുതിയ സംഭവങ്ങൾ പരീക്ഷിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ നാടൻ സംഭവമാണ് ചെയ്യുന്നത്.
അതെ, എന്നിട്ട് കപ്പ എവിടെയാ?
കപ്പ ഞാൻ ഇവിടെ വേവിച്ച് ഇത് വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചേക്കുവാ.
ഓക്കെ.
അതുപോലെ ഈ പിന്നെ കപ്പയും ബീഫും അതൊക്കെ എന്ന് പറയുന്നത് ശരിക്കും എനിക്കൊക്കെ നൊസ്റ്റാൾജിയും കൂടെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കിനെ നമ്മുടെ ആ സമയത്ത് നമുക്ക് ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിച്ച് വന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ കയറും. ഞങ്ങള് മാർക്കറ്റിൽ കയറി ഇച്ചിരി കപ്പയോ മീനോ എന്തെങ്കിലും ബീഫോ ഒക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് അതൊക്കെ മമ്മി കുക്ക് ചെയ്ത് നമുക്ക് ശക്തിമാനുണ്ട് അല്ലേ, ശക്തിമാനുണ്ട്, ആര്യമാനുണ്ട്, പിന്നെ കുറച്ച് മലയാള ചലച്ചിത്രമുണ്ട് നാല് മണിക്ക്. അങ്ങനെ അതൊക്കെ കണ്ട് ഈ ഫുഡൊക്കെ കഴിക്കുന്ന ശരിക്കും ഒരു ഓർമ്മകൾ തന്നെയാണ് അതൊക്കെ. ഞായറാഴ്ച എന്നൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അന്നപ്പം മെയിനായിട്ട് നമ്മൾ ബീഫും അങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ മേടിക്കുന്നത് മിക്കവാറും സൺഡേസിലായിരിക്കും അല്ലേ?
അതെ.
ഞാൻ അങ്ങനല്ലേ കുട്ടിക്കാലത്ത്?
ആ, വീട്ടില് അങ്ങനെ പൊതുവെ ഞായറാഴ്ചയാണ് ബീഫും.
ഞായറാഴ്ചയാണ്. ആ, പള്ളി കഴിഞ്ഞ് വന്നു ഇതൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് വൈകിട്ടത്തെ സിനിമയൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയി.
അതൊരു നല്ലൊരു ഓർമ്മകളാ അല്ലേ?
പിന്നെ പിറ്റേ നല്ലൊരു കുട്ടിക്കാല ഓർമ്മകളും കൂടിയാണ്.
പിന്നെ നീ എന്തോ കോളേജിലൊക്കെ പഠിക്കുമ്പോ ഇതേപോലെ.
ആ, പിന്നെ കോളേജിൽ ഞാൻ പഠിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാരിത്താസിലാണ് പഠിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഹോസ്റ്റലിലാണ്. ഞാൻ ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രം അല്ലേ, അപ്പൊ ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴത്തേക്കിന്, അയ്യോ എന്റെ സംഭവം കരിയാതെ ഇച്ചിരി കുറച്ചിട്ടെ. അന്നേരം ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴത്തേക്കിന് നമുക്ക് അതിന്റെ താഴെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സും കുറച്ച് പല പല സ്റ്റേഷനറി കടകളൊക്കെ ഉണ്ട്. അന്നേരം നമുക്ക് ആഴ്ച ഒരു ദിവസം നമുക്ക് ഔട്ടിംഗ് ഡേ ഉണ്ട്.
ആഹാ.
അന്നേരം ഞങ്ങള് റൂംമേറ്റ്സ് എല്ലാവരും പ്ലാൻ ചെയ്യുവേ നമുക്ക് എന്നേലും സ്പെഷ്യൽ മേടിക്കാമെന്ന്. അന്നേരം മെയിൻ ആയിട്ട് ഞങ്ങൾ പോകുന്നത് ആ, നമ്മുടെ കപ്പ ബിരിയാണിയുടെ ഒരു കടയുണ്ട് താഴെ.
ആഹാ.
ഞങ്ങൾ അവിടെ പോയിട്ട് ആ, കപ്പ ബിരിയാണി മേടിച്ചിട്ട് ഞങ്ങൾ റൂമിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ മുട്ട പുഴുങ്ങിയതൊക്കെ കാണാം അതിൻ്റെ അകത്ത്.
ഉം ഉം. അതേപോലെ പപ്പയും മമ്മിയൊക്കെ നിന്നെ കാണാൻ വരുമ്പോഴും അവര് ആ,
ആ പിന്നെ അയ്യോ അത് പപ്പ മമ്മി മാത്രമല്ല, എല്ലാ പപ്പമാരും മമ്മിമാരും ഒക്കെ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ കാണാൻ നമുക്ക് വിസിറ്റിംഗ് ഡേ ഉണ്ട്.
ഓ, അപ്പോഴേ ഇത് തന്നെ സ്പെഷ്യൽ അല്ലേ?
ആ പിന്നെ സ്പെഷ്യൽ നമ്മൾ പറയുമല്ലോ, അങ്ങനെ കപ്പ ബിരിയാണി പപ്പായും മമ്മിയൊക്കെ നമുക്ക് ഫുഡൊക്കെ ആയിട്ട് കാണാനൊക്കെ വരും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ അമ്മമാരൊക്കെ വരുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊണ്ട് നമ്മളെല്ലാവരും ഷെയർ ചെയ്തൊക്കെ കഴിക്കും. ഉം, അതൊക്കെ ഒരു ഭയങ്കര ഓർമ്മകൾ തന്നെയാണ് കേട്ടോ. അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നു. പിന്നെ ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പണ്ട് കുക്കിംഗ് അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ആഹാ.
പിന്നെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ആയി. ഞാൻ കുറെ യൂട്യൂബൊക്കെ നോക്കി പിന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ ഇപ്പൊ ചെയ്യും.
ആഹാ.
പണ്ട് മമ്മി ഇപ്പോഴും പറയും, പണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു, മുട്ട പൊരിക്കും അല്ലെങ്കിൽ പപ്പടം കാച്ചും, ആ, മീൻ മമ്മി പെരട്ടി വെക്കുമ്പോ ഞങ്ങൾ വറക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. Maggi noodles.
അപ്പൊ ഇത് മിക്സിംഗ് ഉണ്ടോ ഇനി കപ്പയുടെ?
ആ ഇനി മിക്സിംഗ് ഉണ്ട്, കപ്പയും ബീഫൂടെ മിക്സ്. നമുക്ക് എല്ലും കപ്പയല്ല നമ്മൾ മേടിച്ചേക്കുന്നത്, നമ്മൾ ബീഫ് മാത്രം, എല്ലില്ല.
പ്രോപ്പർ ബീഫ്.
ആ അപ്പൊ അങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് തേങ്ങായോടെ ചേർത്ത് സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ഒന്ന് തൂകി ഇച്ചിരി സവാളയും കൂടെ ഇട്ട് റെഡിയായി.
ആ ആ ആ ആ. എന്നാ പിന്നെ നമുക്ക് മിക്സ് ചെയ്താലോ?
ആ മിക്സ് ചെയ്യാം.
ഓക്കെ.
പപ്പ മാത്സ് കറക്റ്റ് ചെയ്യ.
ആ, ഇതാരാ നമ്മുടെ ജോയോ? ജോ മാക്സ് ചെയ്യായിരുന്നോടാ?
ചെയ്ത് കഴിഞ്ഞോ?
പപ്പ ക-
ചെയ്ത് കഴിഞ്ഞോ മൊത്തം?
യാ.
പപ്പ കറക്റ്റ് ചെയ്ത് തന്നെ മോനെ.
യാ, ഇത്ര എഴുതിയുള്ളൂ.
കുറച്ച് കണക്കേ ഉള്ളോ?
ആ.
നോക്കട്ടെ.
കറക്റ്റാണോ?
പപ്പ പറയാം, നീ തന്നെ ടിക്ക് ചെയ്തോ. Okay, nine plus seven sixteen. Okay, tick ചെയ്തോ. Eight plus nine seventeen, tick ചെയ്തോ. എയ്റ്റ് പ്ലസ് അത് എത്രയാടാ? നയൻ ഫിഫ്റ്റീൻ, ടിക്ക് ചെയ്തോ. പിന്നെ അപ്പുറത്തേതാ? Two times one.
Two times.
Okay, two times one two, correct. Two times two four. Two times two times five ten. Correct ആണല്ലോ ജോ?
Yeah.
അടിപൊളി.
This is hundred out of hundred.
Hundred out of hundred.
And this is infinity out of Divinity.
ആ. ഓ അടിപൊളി. ജോ, ഇനി സ്കൂൾ തുറക്കാൻ എത്ര ദിവസമുണ്ട്?
ആ, ഒരെണ്ണം.
ഒരെണ്ണോ?
ആ ആ
ഒരു ദിവസമേ ഉള്ളോടാ? ആണോ?
ജോ ഹാപ്പി ആണോ അതോ ജോ സാഡ് ആണോ?
ഹാപ്പി.
ഹാപ്പിയാണോ?
ഇതന്നെ ഇതന്നെ ഈ സ്റ്റാർ മൊത്തം വരച്ചു വെക്കുന്നതിനകത്ത്.
ഇതെന്തിനാണ് സ്റ്റാർ വരയ്ക്കുന്ന ബുക്കിനകത്ത്?
കണക്ക് ശരിയാക്കിയതിനെ പുള്ളി തന്നെത്താനെ അഞ്ചാറ് സ്റ്റാറൊക്കെ ഇട്ട് വെക്കും.
എന്നാ പിന്നെ വെരി ഗുഡ് എന്ന് എഴുതി വെക്കടാ.
Very good.
അത് ഞാൻ ഇവന് ഞാൻ ഇവനിടയ്ക്ക് കണക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് സ്റ്റാർ ഇട്ട് കൊടുക്കും.
അതുകൊണ്ടാണോ?
അതുകൊണ്ട് ഇവൻ സ്വയം അഞ്ചാറ് സ്റ്റാർ ഇപ്പൊ ഇട്ട് വെക്കും.
Very
ആ, വെരി ഗുഡ് എന്നാണോ എഴുതുന്നേ? കാണിച്ചേ
good.
കാണിച്ചേ നോക്കട്ടെ.
Very good.
Correct correct spelling കറക്റ്റാ.
എവിടെ?
മിടുക്കൻ.
ഓക്കെ, വെരി ഗുഡ്, കൊള്ളാം.
അവൻ തന്നെ മാർക്ക് വിട്ടു, സ്റ്റാർ വിട്ടു, വെരി ഗുഡ് എഴുതി.
മമ്മി മമ്മി എനിക്ക് ഒരു പേജ് കൂടി എടുക്കുവോ?
എന്നതാ
ഞാനൊരു വലിയ സ്റ്റാർ വരയ്ക്കാം.
പേജ് വെറുതെ കളയണ്ട, നമുക്ക് അടുത്ത കണക്കിടുമ്പോഴത്തേക്കിന് വലിയൊരു സ്റ്റാർ വരയ്ക്കാം. അത് ശരിയാക്കി കഴിയുമ്പോ. ഓക്കെ,
പപ്പ, എനിക്കൊരു പണി കിട്ടി. ഞാൻ പ്രീ സ്കൂളിലെ ബുക്ക് ഞാൻ കാണിക്കാം.
പ്രീ സ്കൂളിലെ ബുക്കോ?
ആ,
ആ, എന്നാ പിന്നെ എടുത്തോണ്ട് വാടാ. കാണിച്ചേച്ചോ.
ഈ ബുക്ക് എടുത്ത് ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവര് ഓരോ ക്ലാസ്സിന്റെയും ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കിന് അവരന്ന് വരെ ഇവർ ചെയ്ത കാര്യങ്ങളുടെ ഒരു പോർട്ട്ഫോളിയോ പോലത്തെയാണിത്.
ആണോ?
പോർട്ട്ഫോളിയോ ആണിത്. അവരെന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ എഴുതി വരച്ചു എന്നുള്ളത് ഏറ്റവും ലാസ്റ്റാണ് അവർ തന്നു വിടുന്നത് വീട്ടിലോട്ട്. അന്നേരമാണ് അവരോട് എന്തൊക്കെ ചെയ്തത് നമുക്ക് മനസ്സിലാവുന്നത്.
പക്ഷേ ഇത് പ്രീ സ്കൂളിൻ്റെ അല്ല, ഇത് കിൻഡർ ഗാർഡൻ്റെ അല്ല.
ഓ സോറി, ഇത് കിൻഡർ ഗാർഡന്റെ ആട്ടോ, പ്രീ സ്കൂളിന്റെ വേറെ ഇരിപ്പുണ്ട്.
കിൻഡർ ഗാർഡൻ്റെ ആണോ?
ആ,
ഓക്കെ.
കിൻഡർ ഇപ്പൊ ഇയർ വൺ അല്ലേ.
ആഹാ,
അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ജോ ഏത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. ജോ ഇയർ വണ്ണിലാണ് പഠിക്കുന്നത്. ജോയുടെ
Alright, let's start.
Let's start.
Okay, എന്നാ ഞാൻ പുറകിൽ വന്ന് നോക്കാം.
നോക്ക്, എന്റെ ഹാൻഡ്
ഓക്കെ, എല്ലാം കാണിച്ചു കൊടുക്കടാ.
കാണിച്ചേ, കാണിച്ചു കൊടുത്തേ. ഇതെന്തുവാ ഇത് എന്തുവാ എഴുതിയേക്കുന്നേ?
green thing. My first day.
ആ ഇത് നല്ല രസമുണ്ടല്ലോ ജോക്കുട്ടാ. ഇത് കണ്ടോ ജോക്കുട്ടന്റെ പടവാ.
Sunflower seeds. നമ്മുടെ
നമ്മുടെ വീടാണ്, നമ്മുടെ വീടാണോ അതോ സ്കൂളാണോ ഇത്? എന്തുവാ വരച്ചേക്കുന്നത്?
വീട്.
വീടാണോ?
ആ,
വീടിന്റെ ഫ്രണ്ട് സൺഫ്ലവറോ?
അപ്പൊ അത്
യാ, നമുക്ക് ഗാർഡൻ ഒന്നുണ്ടാ.
അതുകൊണ്ടാണോ വരച്ചത്?
പിന്നെ ഇതെന്താ? I belong to my house.
ഉം. Joe cycle ഓട്ടാണോ കുട്ടാ?
Yeah.
ഓ അയ്യോ, പപ്പേനെ ഇടിക്കരുത് കേട്ടോ.
ആ
ഓ പതുക്കെ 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 കേട്ടോ.
ജോയ് ആരാ സൈക്കിൾ ഓട്ട് പഠിപ്പിച്ചേ?
പപ്പ.
പപ്പയാണോ പഠിപ്പിച്ചേ?
ആ, ഞാൻ പണ്ട് ഇത് സൈക്കിൾ ആദ്യം ചെയ്യുമ്പോ ഈ ബാക്കില് കുഞ്ഞു വീൽസ് ഉണ്ടായിരുന്നു.
ആണോ?
ആ, പിന്നെ ഞാൻ ഓടിയിട്ട് ഞാനത് സൈക്കിൾ ഇല്ലാതെ ഈ രണ്ട് വീല് ഇല്ലാതെ പഠിച്ചു. പക്ഷെ
അത് പപ്പ പപ്പ പുറകില് സപ്പോർട്ട് ചെയ്തല്ലേ?
ആ, പക്ഷെ ഞാൻ എപ്പോഴും താഴെ വീണു.
ആണോ?
ആ
പക്ഷെ ഇപ്പൊ താഴെ വീഴുന്നില്ലല്ലോ.
ആ, അത് ഞാൻ ഫാസ്റ്റ് ആയിട്ട് പെഡല് ചെയ്യുവാ.
ആണോ?
ആ,
ഓക്കെ.
ഇപ്പൊ നമ്മളിവിടെ ഇതിട്ടേക്കുന്നോണ്ട് ജോയ്ക്ക് സൈക്കിൾ ഓട്ടാൻ സുഖം അല്ലേ?
അതെ, നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ പുല്ലിടാതിരുന്നത്.
പുല്ലിടാതെ പേവേഴ്സ് ഇട്ടത്.
അതെ, കാരണം നമുക്ക് ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ ബാക്കില്. അപ്പൊ അന്നേരം പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി വേണ്ടേ, ഓടാനും ചാടാനും അതുപോലെ സൈക്കിൾ ചവിട്ടാനും ഒക്കെ. അതുകൊണ്ടാണ് നമ്മൾ പേവേഴ്സ് ചെയ്തത് അല്ലേ കുട്ടാ?
ആ.
എന്തായി നമ്മുടെ കുക്കിങ്ങിന്റെ ലാസ്റ്റ് പ്രോസസ് ആയോ?
യെസ്, ആയി. നമ്മളിനി ഞാൻ കപ്പയും ബീഫും ഒക്കെ ഞാൻ ഇളക്കി മിക്സ് ചെയ്തു. ഇനി ഞാൻ ഇച്ചിരി തേങ്ങ വറുത്തതും കൂടി ഇട്ട് ഫൈനൽ മിക്സിങ്.
ഫൈനൽ മിക്സിങ്ങിലേക്ക് കയറി അല്ലേ?
അതെ അതെ.
കാണിച്ചേ. ഓ കൊള്ളാം കൊള്ളാം.
പപ്പ പപ്പ ഇളക്കുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല ഞാൻ ഇളക്കിയത്.
പപ്പ നല്ല അടിപൊളിയായിട്ട് ഇളക്കും അല്ലേ?
ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ?
എനിക്ക് കൊതി വരുന്നുണ്ട്.
എനിക്ക് വല്ലാണ്ട് കൊതി വരുന്നുണ്ട്.
എന്നാ പിന്നെ നമുക്ക് കഴിച്ചിട്ടാവാം പാല്.
അതെ അതെ. പിന്നെ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കപ്പ ബിരിയാണിയുടെ കൂട്ടത്തിൽ സാലഡ്, നമ്മുടെ ബിരിയാണിയുടെ സാലഡ് ഇല്ലേ, ചള്ളാസ്, അത് കൂട്ടി കഴിക്കും.
ആഹാ ആഹാ
ഞാൻ പക്ഷെ അങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല.
ഓക്കെ.
നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി തൈര് ഇരിപ്പില്ല, അതുകൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇച്ചിരി കാന്താരി, ആ തൈര് തീർന്നു.
തൈര് തീർന്നോ നമ്മുടെ?
നമുക്ക് കാന്താരി അച്ചാർ ഇരിപ്പില്ലേ,
ഓ കാന്താരി അച്ചാറ്,
ആ കാന്താരിയുടെ അച്ചാറ് കൂട്ടി ഞാൻ ഇന്ന് കഴിച്ചു നോക്കുന്നുണ്ട്.
അത് അടിപൊളിയായിരിക്കും.
അടിപൊളിയാക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എനിവേ നമ്മുടെ കപ്പ ബിരിയാണി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, ഒന്ന് ക്ലോസപ്പ് ആയിട്ട് നോക്കിയാലോ നമുക്ക്. ഓക്കെ
പപ്പാ.
ജോ എന്താണ്? വാ.
തേർട്ടി സിക്സ്.
തേർട്ടി സിക്സോ?
നല്ല മണം വരുന്നുണ്ടോ?
നല്ല മണം വരുന്നുണ്ട്.
ആണോ? അപ്പൊ എനിക്ക് എനിക്കൊക്കെ എപ്പോഴും ഈ നാടൻ ഭക്ഷണമാണ് ഏറ്റവും ഇഷ്ടം. അതായത് നമ്മുടെ ചക്ക മാങ്ങ, ചക്ക വേവിച്ചത് മാങ്ങയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ കപ്പ മീൻകറി, അതുപോലെ കാച്ചില് ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, അതുപോലെ കപ്പ ബിരിയാണി, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം. നമ്മളെ ബർഗറിനും അതിനും ഇതിനൊന്നും ഇത്ര ഒരു ടേസ്റ്റ് വരത്തില്ല. എന്നാ പിന്നെ പതുക്കെ അങ്ങോട്ട് കഴിച്ചാൽ ഓരോ കട്ടൻ ചായയും കൂടി ഇടണം, അതുകൂടെ ഉണ്ട് കേട്ടോ.
ആഹാ.
കട്ടൻ ചായയും നല്ല ചൂട് കപ്പ ബിരിയാണിയും കൂടെ നമ്മൾ കഴിക്കാൻ പോവാണേ. നമ്മുടെ ചൂട് കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ മമ്മിയുടെ കപ്പ ബിരിയാണി.
മമ്മി എരിവുള്ളോ?
എരി കുറച്ച് ഇട്ടിട്ടുള്ളൂ മമ്മി കേട്ടോ.
അയ്യോ,
എരി കൊണ്ട് മമ്മി വെള്ളം തരാം. ഓക്കെ, എൻ്റെ കട്ടൻ ചായ റെഡി,
കട്ടൻ ചായ.
എന്റെ കൂടെ എനിക്ക് ഇച്ചിരി
എൻ്റെ കട്ടൻ
ഓക്കെ,
വെള്ളം താ,
കാപ്പി, ജോയ്ക്ക് വെള്ളം.
എല്ലാവർക്കും ഓരോരോ ഐറ്റംസ്. ഒരാൾക്ക് കാപ്പി, ഒരാൾക്ക് ചായ.
അല്ലെങ്കിൽ ജ്യൂസ്, അല്ലെങ്കിൽ ആ ജ്യൂസ്,
ജ്യൂസാണോ വേണ്ടേ ജോയ്ക്ക്?
അല്ലെങ്കിൽ ജോയ്ക്ക് ജ്യൂസ് കൊടുത്താലോ നമുക്ക്?
ജോയ്ക്ക് ജ്യൂസ്, ജോയ്ക്ക് ഇച്ചിരി എരിവാണെങ്കിൽ ജ്യൂസ് ഓക്കെ.
ആ ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ്.
അപ്പൊ നീ ഹാപ്പിയാണോ? അതാ.
ആ
ജ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ ജോ പണ്ടേ ഹാപ്പിയാണ്, ചോദിക്കേണ്ട കാര്യമില്ല.
ആ കപ്പ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പറ.
ടേസ്റ്റ് ഉണ്ടോ?
യാ
സൂപ്പറാണോ? കപ്പ ബിരിയാണിയാണോ ജ്യൂസ് ആണോ സൂപ്പർ?
ജ്യൂസ്.
ജ്യൂസ്. അതെപ്പോഴും അങ്ങനെ വരത്തുള്ളൂ.
എങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഞാൻ മാക്സിമം ഇവന് എരിവ് ഇവന് അത്ര ഇഷ്ടമല്ല എരിവ്, ഭയങ്കര പാടാണ് എരിവ് കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പൊടി കുറച്ചാണ് ഇടുന്ന മുളകൊക്കെ. പിന്നെ കപ്പ ബിരിയാണി ബീഫൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു എരിവ് വേണ്ടേ അല്ലേ?
അതെ,
ഇല്ലേ നമ്മുടെ ആ ഒരു ഇത് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ടാണ് ജോക്കുട്ടന് ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മിക്കവാറും ജ്യൂസ് ആയിരിക്കും തീരാൻ പോകുന്നത്. കപ്പ ബിരിയാണി അവിടെ ഇരിക്കൂലടാ ജോ.
അതെ അതെ.
ഏ
ഇപ്പൊ എന്തായാലും നമ്മുടെ ചൂട് കപ്പ കപ്പ ബിരിയാണി, നമ്മുടെ ചൂട് കട്ടൻ. അല്ല അയ്യോ ഞാൻ അച്ചാർ എടുക്കാൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ അച്ചാറ്. ഇത് കാന്താരി മാംഗോ ചട്നി കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിച്ചതാ കാന്താരി മാംഗോ.
ആഹാ.
അടിപൊളി അച്ചാറാണ്.
മമ്മി, എനിക്കിത് കൂടി തരുമോ?
കോരി തരണോ? ആ കോരി തരാം.
ആ, അല്ല, എനിക്കിത്
ആ കോരി തരുന്നേ ജോക്കി തന്നെ കഴിക്കാൻ അറിയാലോ.
അറിയില്ല എനിക്ക്. പക്ഷേ
ഏ എല്ലാരും കളിയാക്കും കേട്ടോ, ഇത്രയും വലിയ കൊച്ചിന് തന്നെ കഴിക്കുന്നു തന്നെ കഴിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറയുന്നേ. ചേട്ടനോ അച്ചാറ്?
ആ, ഒരല്പം ഇട്ടേ നോക്കാം.
ഓക്കേ. ഇച്ചിരി കാ ജോക്കുട്ടിന് കാന്താരി മുളക് ഈ കൊടുക്കാൻ പറ്റിയല്ലോ, എല്ലാവരും ഓടും, നാലുപാടും കിടന്ന് ഓടും ജോ,
പിന്നെ ജ്യൂസ് കുടിച്ചാൽ അതൊന്നും മുടക്ക് ചെയ്യൂല.
വർക്ക് ചെയ്യൂല.
ആ, ജ്യൂസ് കുടിച്ചാലും അത് മ-
എനിക്ക് ആ കുപ്പി ഫുള്ള് കുളിക്കണം.
ആ അവസാനം കുപ്പി മുഴുവൻ കൊടുക്കേണ്ടി വരും, ജ്യൂസിന്റെ കുപ്പി മൊത്തം കൊടുക്കേണ്ടി വരും ജോടെ എരിവ് തീർക്കാൻ വേണ്ടി അല്ലേ ജോക്കുട്ടാ?
ആ.
ആ വിളിച്ച് ഞങ്ങളുടെ കുഞ്ഞുവാവയാ കേട്ടോ, അല്ലേ? കുഞ്ഞുവാവയാണോ കേട്ടോ നീ?
ആ.
ആണോ?
ഇച്ചായ എങ്ങനെയുണ്ട് കപ്പ ബിരിയാണി?
എന്തായി? അടിപൊളി, സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ
അച്ചാറ് കൂട്ടി കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി വെറൈറ്റി.
സാലഡിനുള്ള തൈരില്ല, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി സലാസ് ഉണ്ടാക്കി നോക്കിയേനെ. എനിക്ക് ആ കോംബോ ഞാൻ കഴിച്ചിട്ടില്ല. ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒക്കെ കാണുന്നവർ അങ്ങനെ കഴിക്കാറുണ്ടോ? നമ്മുടെ കപ്പ ബിരിയാണിയുടെ കൂട്ടത്തിൽ നമ്മുടെ സള്ളാസ് ബിരിയാണിൻ്റെ ഒക്കെ കൂടുതൽ കഴിക്കുന്നില്ലേ, അത് കൂട്ടി കഴിക്കാറുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ടോ അത് കൂട്ടി?
ഞാൻ കഴിച്ചിട്ടില്ല, ഇത് ആദ്യമായിട്ട് അച്ചാർ കൂട്ടി കഴിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. എല്ലാവരും take care.
Bye bye.
Bye bye.